ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ ഭംഗിയായി നല്ല അക്ഷരസ്ഫുടതയോടുകൂടി ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിച്ച് ജപിക്കാൻ ഈ വർഷം തന്നെ സാധിക്കട്ടെ എന്ന് മഹാസരസ്വതിയായ ആ മഹാദേവിയോട് പ്രാർത്ഥിക്കുന്നു. ഇനി ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ലിങ്കുകളൊക്കെ അയച്ചു കൊടുക്കുക, അവരും പഠിക്കട്ടെ. ഇതുവരെ നമ്മൾ കണ്ടത് നാനൂറ്റി അൻപത്തിയേഴ് മുതൽ നാനൂറ്റി അറുപത്തി രണ്ട് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാനൂറ്റി അറുപത്തി മൂന്ന് മുതൽ നാനൂറ്റി അറുപത്തിയേഴ് വരെയുള്ള നാമമന്ത്രങ്ങളാണ്. നാനൂറ്റി അറുപത്തി മൂന്ന് സുരനായിക. ഒന്നുകൂടി ചൊല്ലാം, സുരനായിക. ഇവിടെ നായിക നീട്ടിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. നമ്മൾ ഇതുവരെ എല്ലാ നാമമന്ത്രങ്ങളും നീട്ടിയിട്ടാണ് ഉച്ചരിച്ച് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സുരനായിക എന്ന് തന്നെ നീട്ടി ഉച്ചരിക്കുക, ജപിക്കുക. ഇവിടെ കായ്ക്ക് പകരം ഗ എന്ന് വരരുത്. നമ്മളൊക്കെ സാധാരണയായി മലയാളത്തിൽ സുരനായിക, നായകൻ, നായിക എന്ന് പറയുന്നത് പോലെ സുരനായിക എന്ന് ഉച്ചരിക്കരുത്, സുരനായിക എന്ന് തന്നെ വരണം. അതുകൊണ്ട് തന്നെ അക്ഷരങ്ങളുടെ ഉച്ചാരണ വ്യത്യാസം അത് മനസ്സിലാക്കുക. സുരൻ എന്നാൽ ദേവൻ, സുരന്മാർ എന്നാൽ ദേവന്മാർ. ആ സുരന്മാർക്ക് നായിക ആയവൾ, നേതാവായവൾ. ഇപ്പോൾ ദേവന്മാരെന്നാൽ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ, ഇന്ദ്രാദി ദേവന്മാർ, ഇവർക്കെല്ലാവർക്കും നായിക. നാനൂറ്റി അറുപത്തിനാല് കാലകണ്ഠി അല്ലെങ്കിൽ കാളകണ്ഠി. ഇവിടെ ലായ്ക്കും ലായ്ക്കും ഭേദമില്ല, എങ്ങനെ ജപിച്ചാലും ശരിയാണ്. ഞാൻ ഇവിടെ കാലകണ്ഠി എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ കാലകണ്ഠി എന്നുള്ളതിന് കാലകണ്ഠി എന്ന് വരരുത്, അല്ലെങ്കിൽ കാളകണ്ഠി എന്ന് വരരുത്. അക്ഷരസ്ഫുടതയില്ലാതെ ഇങ്ങനെ ജപിച്ചു പോയാൽ അർത്ഥം മാറിപ്പോകും. അതുകൊണ്ട് തന്നെ കാലകണ്ഠി, ഇവിടെ നാവ് മുകളിലേക്ക് വളച്ച് താലവ്യത്തിൽ തൊട്ടുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ തൊണ്ടയും ചേർത്തുകൊണ്ടാണ് ഈ നാമമന്ത്രം ജപിക്കേണ്ടത്. കാലകണ്ഠി എന്ന് തന്നെ വരണം, അല്ലെങ്കിൽ കാളകണ്ഠി. കാളകണ്ഠൻ എന്നാൽ ശിവൻ.
അപ്പോൾ കാളകണ്ഠന്റെ പത്നി കാളകണ്ഠി, ശിവപത്നി, സാക്ഷാൽ പാർവതീദേവി, സാക്ഷാൽ പരമേശ്വരി. പണ്ട് മന്ഥരപർവ്വതം കടഞ്ഞപ്പോൾ വാസുകി കാളകൂട വിഷം ഛർദ്ദിച്ച ആ കഥയൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ കാളകൂട വിഷം അത് പുറത്തേക്ക് വന്നാൽ പ്രപഞ്ചത്തിന് സർവനാശമായിരിക്കും ഫലം. അതുകൊണ്ട് തന്നെ പ്രപഞ്ചപിതാവായ പരമേശ്വരൻ ആ കാളകൂട വിഷത്തെ പാനം ചെയ്തു. പാനം ചെയ്ത സമയത്ത് പാർവതീദേവി ഭഗവാന്റെ കഴുത്തിന് കയറി പിടിച്ചു എന്നുള്ള ആ കഥ നമുക്കറിയാം. അങ്ങനെയാണ് ഭഗവാന് നീലകണ്ഠൻ എന്ന പേര് വന്നത്. നീലകണ്ഠൻ കാളകണ്ഠൻ അർത്ഥം ഒന്ന് തന്നെ ആയതുകൊണ്ട് തന്നെ ആ കാലകണ്ഠന്റെ പത്നി കാലകണ്ഠി അല്ലെങ്കിൽ കാളകണ്ഠി, രണ്ടും നീട്ടിയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അക്ഷരസ്ഫുടത. കാലകണ്ഠി എന്നൊന്ന് ജപിക്കരുത്, കാളകണ്ഠി എന്ന് തന്നെ വരണം. നാനൂറ്റി അറുപത്തി അഞ്ച് കാന്തിമതി. ഒന്നുകൂടി ചൊല്ലാം. കാന്തിമതി, കാന്തിയുള്ളവൾ അല്ലെങ്കിൽ അഴകുള്ളവൾ, അതാണ് അർത്ഥം. ഇവിടെ കാ കാന്തി എന്നുള്ളതിന് കാന്തി അല്ലെങ്കിൽ ഗാന്ധി എന്നൊന്നായി പോകരുത്. കാന്തിമതി എന്ന് തന്നെ വരണം, അതല്ലാതെ ഗാന്ധിമതി എന്നൊന്നും വരരുത്. ഇവിടെ നാ പ്ലസ് തായാണ് കാന്തി, അങ്ങനെ തന്നെ ഉച്ചരിക്കണം. പന്തം, മന്ത്രി, തന്ത്രി എന്നൊക്കെ ഉച്ചരിക്കുന്ന ആ ന്ത കാന്തിമതി നീട്ടിയിട്ട് ഉച്ചരിക്കുക. നാനൂറ്റി അറുപത്തിയാറ് ക്ഷോഭിണി. ഇവിടെ ക് ഷ, ആ ക് എന്നുള്ളത് ചെറുതായിട്ടൊന്ന് കേൾക്കണം. നമ്മളിതിനു മുൻപ് ഒരുപാട് നാമമന്ത്രങ്ങളിൽ അത് കണ്ടിട്ടുള്ളതാണ്. ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി, അതുപോലെ തന്നെയാണ് ഇവിടെയും ആ ക് എന്നുള്ളത് കേട്ടുകൊണ്ട് ക്ഷോ അങ്ങനെ വരണം. വെറുതെ ക്ഷോഭിണി എന്ന് ചൊല്ലിയത് കൊണ്ട് ആയില്ല, അങ്ങനെ വന്നാൽ അർത്ഥം വരില്ല. ക്ഷോഭിണി, ക് എന്നുള്ളത് കേ ഉച്ചരിച്ചുകൊണ്ട് ക്ഷോഭിണി, ആ ഭാ ശ്രദ്ധിക്കണം. ഘോഷശബ്ദമാണ് അല്ലെങ്കിൽ മഹാപ്രാണനാണ്. അതുകൊണ്ട് തന്നെ ക്ഷോഭിണി എന്ന് നീട്ടിയിട്ട് ഉച്ചരിക്കുക. ക്ഷോഭം, ക്ഷോഭം എന്നാൽ കലക്കം, പിന്നെ ആകുലത, വിറയൽ എന്നൊക്കെ അർത്ഥം. അസുരശക്തികളെ കുലുക്കി തകർക്കുന്നവൾ എന്നൊരർത്ഥം.
പിന്നെ ലളിതാ സഹസ്രനാമ സ്തോത്രം ചൊല്ലുന്നവരുടെ മനസ്സിൽ കാമക്രോധ അഹങ്കാരം അവിദ്യ തുടങ്ങിയവയൊക്കെ ചലിപ്പിച്ച് ക്ഷോഭിപ്പിച്ച് നശിപ്പിക്കുന്ന ദേവീശക്തി എന്നൊരർത്ഥം. അതുകൂടാതെ ഇതിനു മുൻപ് ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധനയിൽ പ്രത്യേകിച്ച് ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം ശ്രീവിദ്യാ മന്ത്രത്തിന് തുല്യമായ അല്ലെങ്കിൽ ശ്രീവിദ്യാ മന്ത്രം ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള സാക്ഷാൽ ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിച്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ലൈംഗിക വികാരങ്ങൾ, അതുപോലെ തന്നെ ദേഷ്യം, ഇങ്ങനെയുള്ള വികാരങ്ങൾ വല്ലാതെ കൂടുന്നതായി കാണാം. പക്ഷെ അതിനെ വെറും സാക്ഷിഭാവത്തോടുകൂടി നോക്കിക്കാണുക. എന്തുകൊണ്ടാണ് ഞാൻ ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കുമ്പോൾ ഇങ്ങനെയുള്ള വികാരങ്ങൾ കൂടുതലായി വരുന്നത് എന്നോർത്തുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ആ ക്ഷോഭിണിയായ ആ മഹാദേവിയുടെ ലീല മാത്രം. അങ്ങനെ വിചാരിച്ചുകൊണ്ട് സാധനയിൽ മുന്നോട്ട് പോകുക. സാധന വിടാൻ പാടില്ല, ജപം മുടക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഒരു ദിവസം പോലും ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം ജപിക്കാതെ എൻ്റെ ദിവസം കടന്നു പോയിട്ടില്ല. അത് ആ മഹാദേവിയുടെ കാരുണ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സാധനയിൽ മുന്നോട്ട് പോവുക. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വരും. അപ്പോൾ അതിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ക്ഷോഭിണിയായ മഹാദേവിയുടെ ലീലയാണ്. അതുകൊണ്ട് തന്നെ അതിനെ സാക്ഷിഭാവത്തിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. ഇനി നാനൂറ്റി അറുപത്തിയേഴ് സൂക്ഷ്മരൂപിണി. ഒന്നുകൂടി ചൊല്ലാം. സൂക്ഷ്മരൂപിണി. ഇവിടെ സൂക്ഷ്മ ആ കൃഷ അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്ഷോഭിണി എന്ന് ജപിച്ചപ്പോൾ കണ്ടതുപോലെ തന്നെ സൂക്ഷ്മ എന്ന് തന്നെ വരണം. സൂക്ഷ്മരൂപിണി, അതല്ലാതെ വെറുതെ സൂക്ഷ്മരൂപിണി എന്ന് ചൊല്ലിയത് കൊണ്ടായില്ല. അക്ഷരങ്ങൾ വളരെ കൃത്യമായി ആ ക്ലാരിറ്റിയോട് കൂടി തന്നെ ഉച്ചരിക്കേണ്ടതാണ്. സൂക്ഷ്മരൂപിണി എന്ന് തന്നെ വരണം. സൂക്ഷ്മമായ രൂപമുള്ളവൾ. ഭഗവതിക്ക് സ്ഥൂലം, സൂക്ഷ്മം, പരം എന്നീ മൂന്ന് രൂപങ്ങൾ ഉള്ളതായി നമ്മൾ മുൻപ് കണ്ടതാണ്. അവയിൽ സൂക്ഷ്മമായ രൂപമുള്ളവൾ. സൂക്ഷ്മമായ രൂപമുള്ളത് കൊണ്ട് തന്നെ അമ്മയെ അറിയാൻ എളുപ്പമല്ല എന്നൊരു അർത്ഥം കൂടി ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷ്മരൂപിണി എന്നിവിടെ ആ അമ്മയെ വർണ്ണിച്ചിരിക്കുന്നു.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. കഴിയുന്നതും ഒരു ദിവസം പോലും മുടങ്ങാതെ ഇന്നു മുതൽ ക്ലാസ്സുകൾ വന്നുകൊണ്ടേയിരിക്കും. എല്ലാവരും അത്രയും സമർപ്പണത്തോടുകൂടി, ഭക്തിയോടുകൂടി, ഭാവത്തോടുകൂടി ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം പഠിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. എല്ലാവരുടെയും എല്ലാ ന്യായമായ എല്ലാ ആഗ്രഹങ്ങളും നടത്തിത്തരാനായി ആ ശ്രീ മഹാദേവിയോട് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.